U P S C നടത്തുന്ന സി ഡി എസ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വൺ ആൻഡ് ടു പാർട്ടുകൾ എല്ലാ വർഷവും നടക്കുന്നതായിരുന്നു. സോ ഇതുവരെ അതുപോലെ തന്നെ നടന്നു വന്നിട്ടുണ്ട്. ഉടനെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ C D S one two thousand twenty four എക്സാമിനേഷൻ്റെ admit കാർഡൊക്കെ release ചെയ്തിട്ടുണ്ട്. അത് ഉടനെ നടക്കാനും പോകുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളെല്ലാവരും അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തു, നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇന്നത്തെ ഈ ഒരു സെക്ഷനിലൂടെ നമ്മൾ പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത് what are the cut off, എന്താണ് നമ്മുടെ യു പി എസ് സിൻ്റെ മുൻ വർഷങ്ങളിൽ സി ഡി എസിന് വന്നിട്ടുള്ള കട്ട് ഓഫ് എന്നാണ്. അത് നിങ്ങളെ നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും ഏതാണ് സേഫ് ആയിട്ടുള്ള സ്കോർ എന്ന് മനസ്സിലാക്കി ആ ഒരു ലെവലിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഈ ഒരു സമയത്തേക്ക് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇതിനു വേണ്ടി എല്ലാവരും പ്രിപ്പയർ ചെയ്ത് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നിലവിലെ ഇത്ര നാളുമുള്ള കട്ട് ഓഫ് നോക്കിയിട്ട് എത്ര മാർക്ക് വരെ വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. അപ്പം പരമാവധി മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലൂടെ ഒ ടി എ, അതുപോലെ തന്നെ Indian Military Academy, Naval Academy, Air Force Academy, ഇതിലേക്കെല്ലാം എത്ര കട്ട് ഓഫ് വരും, ഏതാണ് സേഫ് സ്കോർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ let's check എന്താണ് ഇതിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളും എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്നത് Combined Defence Service Examination one two thousand twenty വണ്ണിൻ്റെ കട്ട് ഓഫ് ആണ് ഇവിടെ കാണുന്നത്. അതായത് സി ഡി എസ് വൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൻ്റെ കട്ട് ഓഫ് ആണ് ഇവിടെ കാണുന്നത്. എല്ലാ വർഷങ്ങളിലും രണ്ട് സി ഡി എസ് നടക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫസ്റ്റ് സി ഡി എസ് ആണ്. രണ്ട് സി ഡി എസ് എക്സാമിനേഷൻ ഉണ്ടാവും. രണ്ടിനും എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഫസ്റ്റ് എഴുതിയവർക്ക് സെക്കൻഡിന് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ സെക്കൻഡ് എഴുതിയിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ ഫസ്റ്റ് എക്സാമിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിനൊന്നും യാതൊരു പ്രോബ്ലവും ഇല്ല. പക്ഷേ എലിജിബിലിറ്റി കണ്ടീഷൻസ് നിങ്ങൾ ബീറ്റ് ചെയ്യണം. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ കട്ട് ഓഫുകൾ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ സി ഡി എസിനെ കുറിച്ചൊന്ന് ചുരുക്കി പറയാം. സി ഡി എസ് എന്ന് പറയുമ്പോൾ രണ്ട് ഘട്ട പരീക്ഷയാണ്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ റിട്ടേൺ എക്സാമിനേഷൻ ആണ്. അതിനൊരു കട്ട് ഓഫ് ഇടും. ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്നവർക്ക് രണ്ടാമത്തെ ഘട്ടത്തി ഘട്ടത്തിലേക്ക് കടക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിൽ ഒരു കട്ട് ഓഫ് വരും. ആ കട്ട് ഓഫും അതുപോലെ തന്നെ എക്സാമിൻ്റെ കട്ട് ഓഫും കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ, അതായത് ഇൻ്റർവ്യൂവിലൊരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതിനും കൂടിയിട്ട് ഒരു കട്ട് ഓഫ് വരും, ഫൈനൽ കട്ട് ഓഫ് വരും. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനും അതുപോലെ തന്നെ എക്സാമിനേഷനും മാർക്ക് ലഭിക്കും. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും മാർക്ക് കൂട്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് മാർക്ക് വാങ്ങുന്നവർക്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കും. അതാണ് ചുരുക്കി പറയുകയാണെങ്കിൽ കാര്യം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഇൻ്റർവ്യൂവിൻ്റെയും കൂടി മാർക്ക് ആഡ് ചെയ്തിട്ടുള്ള മാർക്കാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ നമ്മൾ കംപ്ലീറ്റ്ലി മാറ്റി നിർത്തുകയാണ്. റിട്ടേൺ എക്സാമിനേഷൻ പാസ്സാവാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ള കാര്യമാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. റിട്ടേൺ എക്സാമിനേഷൻ മുന്നൂറിലാണ് നടക്കുന്നത്, ഇൻ്റർവ്യൂ മുന്നൂറിലാണ് നടക്കുന്നത്. അങ്ങനെ ടോട്ടലി അറുന്നൂറ് മാർക്കിലാണ് സി ഡി എസിൻ്റെ എൻറ്റയർ സെലക്ഷൻ നടക്കുന്നത്. പക്ഷേ ചില പോസ്റ്റുകൾക്ക് അഞ്ഞൂറ് മാർക്കിലാണ്. അത് മുമ്പോട്ടേക്ക് പറയാം. എനിവേ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും I M A, അതായത് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫസ്റ്റ് സി ഡി എസിന് വന്നിട്ടുള്ള കട്ട് ഓഫ് നൂറ്റി നാൽപ്പത്തി അഞ്ച് മാർക്കാണ്.
ഇവിടെ വരുന്നത് മുന്നൂറ് മാർക്കിനാണ് എക്സാം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ പാസ്സാവും എന്ന് അർത്ഥം. ആ ഒരു വർഷത്തെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ I N A, അതായത് ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്ക് നൂറ്റി മുപ്പത്തിയാറ് മാർക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ എ എഫ് എ അഫ്കാറ്റ്, അതായത് ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമിയാണ്. ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് നൂറ്റി അമ്പത്തിയെട്ട് മാർക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് എയർഫോഴ്സിലേക്ക് ആവശ്യമായിട്ടുള്ളത് എയർഫോഴ്സ് അക്കാഡമിയാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നൂറ്റി അമ്പത്തിയെട്ട് മാർക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫസ്റ്റ് സി ഡി എസിന്. ഒ ടി എം എൻ, അതായത് നമ്മുടെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈയിലേക്ക് നൂറ്റി ഏഴ് മാർക്കായിരുന്നു ആ ഒരു സമയത്ത് ആവശ്യമായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വനിതകൾക്കും കൊടുക്കാൻ പറ്റുന്നതാണ് ഒ ടി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വനിതകൾക്കും സെയിം ആണ് കട്ട് ഓഫ്, നൂറ്റി ഏഴ് മാർക്കാണ്. അത് ഇവിടെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഫൈനൽ ലിസ്റ്റ് ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് നിങ്ങൾക്ക് നോക്കാം. പക്ഷേ എക്സാമിനേഷൻ്റെ കട്ട് ഓഫ് ഇതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളിപ്പോൾ എക്സാം എഴുതുകയാണ്, നിങ്ങൾക്ക് മൂന്ന് പേപ്പർ ഉണ്ട്. അതായത് ഈ ഒ ടി എന്ന് പറയുന്ന പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഇരുന്നൂറ് മാർക്കിനാണ് സെലക്ഷൻ പരീക്ഷയിൽ വരുന്നത്. അതിന് രണ്ട് പേപ്പറേ ഉള്ളൂ. അതായത് ഒന്നാമത്തെ പേപ്പർ ഇംഗ്ലീഷും രണ്ടാമത്തെ പേപ്പർ ജി കെയും ആയിരിക്കും. ഈ രണ്ട് പേപ്പർ മാത്രമേ ഇതിനുണ്ടാവത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള പോസ്റ്റ് അങ്ങനെയല്ല. ബാക്കിയുള്ള ഈ മൂന്ന് പോസ്റ്റുകൾക്കും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പേപ്പർ എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ എഴുതേണ്ട പേപ്പർ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഉണ്ടാവും, ജനറൽ നോളജ് ഉണ്ടാവും, പിന്നെ മാത്തമാറ്റിക്സും കൂടി ഉണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് പേപ്പർ ഉണ്ടെന്ന് നിങ്ങൾ കരുതുക. മൂന്ന് പേപ്പറിൽ, അതായത് I M എയിലേക്കാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നത്, മൂന്ന് പേപ്പറുണ്ട്. ആ മൂന്ന് പേപ്പറിൽ നിങ്ങൾ നിങ്ങൾ ഇംഗ്ലീഷിലും അതുപോലെ തന്നെ മാത്സിലും നല്ല രീതിയിൽ സ്കോർ ചെയ്തു. ഫോർ എക്സാമ്പിൾ, ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഒരു എൺപത് എൺപത് മാർക്ക് വാങ്ങാൻ പറ്റി, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് മാർക്കൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റി. അതുപോലെ തന്നെ നിങ്ങൾ മാത്സിലും നല്ല രീതിയിൽ ഒരു എഴുപത് അല്ലെങ്കിൽ എൺപത് മാർക്കൊക്കെ വാങ്ങി. പക്ഷേ ജനറൽ നോളജിൽ നിങ്ങൾ പത്ത് മാർക്ക് വാങ്ങിയാൽ നിങ്ങൾ ആ പരീക്ഷ എൻറ്റയർലി ഫെയിൽ ആവുന്നതായിരിക്കും. കാരണം ഇരുപത് മാർക്ക് മിനിമം സ്കോർ ചെയ്യണം എല്ലാ വിഷയത്തിനും. അത് ഇപ്പം ഏത് പേപ്പറാണെങ്കിലും എല്ലാ പേപ്പറിനും ഇരുപത് മാർക്ക് നിർബന്ധമായിട്ടും സ്കോർ ചെയ്താലേ മറ്റുള്ള പേപ്പറിൻ്റെ മാർക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരത്തുള്ളൂ. അതായത് ക്വാളിഫയിങ് മാർക്ക് ഉണ്ട്, ഇരുപത് മാർക്ക് ക്വാളിഫയിങ് ആണ്. എല്ലാ പേപ്പറും ഇരുപത്തി ഇരുപത് മാർക്ക് മിനിമം നിങ്ങൾ വാങ്ങിയിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് സി ഡി എസ് വണ്ണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കട്ട് ഓഫ് ആയിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കുന്നത് C D S two examination രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സി ഡി എസ് ടുവിൻ്റെ കട്ട് ഓഫ് ആണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. I M എയിലേക്ക് വന്നിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി എട്ടാണ് വന്നിട്ടുള്ളത്. I N എയിലേക്ക് നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തി രണ്ടാണ് മാർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എ എഫ് എയിലേക്ക്, അതായത് എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി എട്ട് മാർക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഒ ടി എം എൻ നൂറ്റി രണ്ട് മാർക്കാണ്. ഒ ടി എ വുമണിന് വന്നിട്ടുള്ളത് നൂറ്റി രണ്ട് മാർക്കാണ്. ഇതാണ് കട്ട് ഓഫ് ആയിട്ട് റിട്ടേൺ എക്സാമിനേഷൻ്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സി ഡി എസ് ടുവിൻ്റെ കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സി ഡി എസ് ടുവിൻ്റെ കട്ട് ഓഫ് ആണിത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സി ഡി എസ് വണ്ണിൻ്റെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ I M എയിലേക്ക്, ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് നൂറ്റി മുപ്പത്തി ആറ് മാർക്കുള്ളവർക്ക് എൻറോൾ ചെയ്യാൻ, അതായത് പാസ്സായിട്ടുണ്ടായിരുന്നു, അവർ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു എക്സാമിന് ശേഷം. അതുപോലെ I N എയിലേക്ക്, ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്ക് നൂറ്റി ഇരുപത്തിയെട്ട് മാർക്കും അതുപോലെ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് നൂറ്റി നാൽപ്പത്തിയേഴ് മാർക്കുമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒ ടി എ മെന്നും ഒ ടി എ വുമണും വന്നിട്ടുള്ളത് നൂറ് മാർക്കാണ് സി ഡി എസ് വണ്ണിനെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സി ഡി എസ് വൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ കാര്യമാണ് പറയുന്നത്, നൂറ് മാർക്കാണ് വന്നിട്ടുള്ളത്. ഇനി സി ഡി എസ് ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ, combined defence service examination two രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ മാർക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും I M എയിലേക്ക് നൂറ്റി ഇരുപത്തി ആറ് മാർക്കാണ് വന്നിട്ടുള്ളത്, വളരെ കുറഞ്ഞിട്ടുണ്ട് മാർക്ക്. അതുപോലെ I N എയിലേക്ക് നൂറ്റി പതിനെട്ട് മാർക്കാണ് വന്നിട്ടുള്ളത്. എ എഫ് എയിലേക്ക്, ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് നൂറ്റി മുപ്പത്തി ആറ് മാർക്കാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ O T A men, O T A woman അതിന് വന്നിട്ടുള്ളത് തൊണ്ണൂറ്റി എട്ട് മാർക്കുമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സി ഡി എസ് ടുവിൻ്റെ കട്ട് ഓഫ് ആയിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കുന്നത് C D S one two thousand twenty ത്രീൻ്റെ മാർക്കാണ്, കട്ട് ഓഫ് ആണ് നോക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും I M എയിലേക്ക് നൂറ്റി മുപ്പത്തിരണ്ട്, I N എയിലേക്ക് നൂറ്റി ഇരുപത്തിരണ്ട്, അതുപോലെ എ എഫ് എയിലേക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട്, പിന്നെ ഒ ടി എ മെന്ന് നൂറ്റി ഒന്ന്, ഒ ടി എ വുമൺ നൂറ്റി ഒന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഈ I M A, I N A, അതുപോലെ തന്നെ I F A, A F A, അതായത് എയർഫോഴ്സ് അക്കാഡമിയാണ്. അപ്പോൾ ഈ സെക്ഷനിലെല്ലാം വരുന്നത് മുന്നൂറ് മാർക്കിനാണ് പരീക്ഷ വരുന്നത്. മുന്നൂറ് മാർക്കിൽ ഒരു നൂറ്റി അമ്പത് മാർക്കിൻ്റെ മുകളിൽ ഈ വർഷങ്ങളിൽ എവിടെയും തന്നെ മാർക്ക് കയറിയിട്ടില്ല. അപ്പോൾ നൂറ്റി അമ്പത് മാർക്കിൻ്റെ അടുത്ത് സ്കോർ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതിൽ കൂടുതലായാലും പ്രശ്നമില്ല. അതിൻ്റെ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്കൻഡിൻ്റെ കട്ട് ഓഫ് ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫസ്റ്റിൻ്റെ കട്ട് ഓഫ് അടിസ്ഥാനത്തിൽ, അതുവരെയുള്ള അടിസ്ഥാനത്തിലാണ് പറയുന്നത്, നൂറ്റി അമ്പത് മാർക്കിൻ്റെ അടുത്ത് സേഫ് സ്കോറാണ് ഈ മൂന്ന് സെക്ഷൻ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ ഇത്ര നേരം നോക്കിയെടുത്തും നൂറ്റി അമ്പതിൻ്റെ മുകളിൽ യാതൊന്നിൻ്റെയും മാർക്ക് പോയിട്ടില്ല. I M A ആയാലും അതുപോലെ തന്നെ I N A ആയാലും പിന്നെ എ എഫ് എ ആയാലും അവിടെ എവിടെയും നൂറ്റി അമ്പതിൻ്റെ മുകളിൽ മാർക്ക് പോയിട്ടില്ല. എ എഫ് എ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെ വന്നിട്ടുണ്ട്, നൂറ്റി അമ്പത് ടച്ച് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ അതാണ് ഒരു സേഫ് ആയിട്ടുള്ള സ്കോറായിട്ട് പറയാൻ സാധിക്കുന്നത്. നൂറ്റി അമ്പത് മാർക്കിൻ്റെ അടുത്ത് ഓൾ ഇന്ത്യ ലെവൽ ഇതുവരെ U P S C cut off C D എസിന് കൊടുത്തിട്ടില്ല. അപ്പോൾ നൂറ്റി അമ്പത് മാർക്കിൻ്റെ അടുത്ത് വാങ്ങാൻ പറ്റിയ സേഫാണ്. പിന്നെ O T M N N വുമണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതുവരെ ചില സമയം ചില സമയങ്ങളിൽ തൊണ്ണൂറ്റിയെട്ടും അതുപോലെ നൂറിൻ്റെതായൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നൂറിൽ കൂടുതലൊക്കെ ആയിട്ടുണ്ട്, നമ്മൾ ഇത്ര നേരം കണ്ടു. പക്ഷേ നൂറ്റി പത്തിൻ്റെ മുകളിൽ ഇതുവരെ പോയിട്ട് കണ്ടിട്ടില്ല. I think രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മുടെ സി ഡി എസ് ടുവിൻ്റെ അടുത്ത് ആ ഒരു ലെവലിൽ കട്ട് ഓഫ് വരാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പരീക്ഷ കുറച്ച് ടഫായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിവേ നമുക്കത് വരാതെ പറയാൻ പറ്റില്ല. ഇതുവരെ നിലവിൽ നൂറ്റി പത്തിൻ്റെ മുകളിൽ ഇവിടെയും മാർക്ക് പോയിട്ടില്ല. അപ്പോൾ നൂറ്റിപ്പത്ത് നൂറ്റി പതിനഞ്ചൊക്കെ ഇരുന്നൂറിൽ വാങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലിസ്റ്റിലുണ്ടാവും. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ നോക്കിയത് ഇത്ര നാളുള്ള കട്ട് ഓഫാണ്. ഈ കട്ട് ഓഫിൽ നിന്ന് നിങ്ങൾക്കും അനുമാനിക്കാം എത്ര മാർക്ക് നേടണം എങ്കിൽ സേഫായി ഇരിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം. അപ്പോൾ ഇതാണ് അവസാനമായിട്ട് നടന്നിട്ടുള്ള മൂന്ന് വർഷങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെക്കൻഡിൻ്റെ കട്ട് ഓഫ് വരാത്തത് കൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത്. ഇത്രയധികം കാര്യങ്ങളാണ് കട്ട് ഓഫുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയാനുള്ളത്. സേഫ് സ്കോർ നമ്മൾ പറഞ്ഞു. ആ ഒരു സ്കോർ നിങ്ങൾ നേടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എക്സാമിനേഷൻ നിങ്ങൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ആയിരിക്കും വരുന്നത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. എല്ലാവരും സി ഡി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കാണുമെന്ന് കരുതുന്നു. മാക്സിമം ഈ ഒരു കട്ട് ഓഫിൻ്റെ കാര്യങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.